ഇന്ത്യ മുന്നണി, INDIA, India മുന്നണിക്ക് പുതിയൊരു പേര് ചാർത്തി കൊടുത്തിരിക്കുകയാണ്, ഇന്ത്യ ജമായത്ത് എന്ന്. നരേന്ദ്രമോദി എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ കളിയാക്കാമോ, എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ അടിച്ചമർത്താമോ, എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ ബൂട്ടൗട്ട് ചെയ്യാമോ, അതിനൊക്കെയുള്ള ശ്രമങ്ങൾ. അതിന്റെ ഇടയിൽ അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് പറയും ഞാനിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. വെറുതെ അല്ല വട്ടെന്ന് വിളിക്കുന്നത്, ആളുകൾ വട്ടെന്ന് വിളിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ ഇന്ത്യ ജമായത്ത് എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. കാരണം പ്രതിപക്ഷം കോൺഗ്രസ് നേതൃത്വമുള്ള പ്രതിപക്ഷം ഇന്ത്യ മുന്നണി മുസ്ലിങ്ങൾക്ക് സ്പെഷ്യൽ സംവരണം നൽകും, ഇതാണ് ആരോപണം. ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് ഏകദേശം രണ്ടാമത്തെ മൂന്നാമത്തെ സെഷൻ ആരംഭിച്ചപ്പോൾ തുടങ്ങിയതാണ് ഈ വർഗീയ പ്രസ്താവനകൾ, മതസ്പർദ്ധാ സംബന്ധിയായിട്ടുള്ള പ്രസ്താവനകൾ. ഹേ മോഡിജി, നിങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ റെക്കോർഡഡ് ആണ്. മുസ്ലിങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, വൃത്തികെട്ട കാര്യങ്ങൾ, ഒരു ചോട്ടാമൂട്ട രാഷ്ട്രീയ നേതാവ് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത, പറയാത്ത കാര്യങ്ങൾ, അതാണ് നിങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് നിങ്ങൾ പറയുന്നത്. ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ ശിങ്കിടികൾ, നിങ്ങളുടെ അസ്മാദികൾ, അവരാണ് ചുറ്റും നിങ്ങൾ പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന വർഗീയ പ്രസ്താവനകൾ, മതസ്പർദ്ധാ സംബന്ധിയായിട്ടുള്ള പ്രസ്താവനകൾ, അത് തടയാൻ ആർക്കും കഴിയില്ല. പരാതി കൊടുത്തിട്ടും കാര്യമില്ല. ദൈവത്തിനോട് പരാതി പറയാം. ഒരു മാസം മുൻപ് സൗത്ത് ഗോവ, അവിടെയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു, അയ്യോ ദേ ഭരണഘടനയ്ക്കെതിരാണ്, അത് കുത്തിപ്പൊക്കാൻ നിങ്ങൾ ശ്രമിച്ചു. അതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജസ്ഥാനിലെ പ്രസംഗം നിങ്ങൾ എന്താണ് പറഞ്ഞത്? മുസ്ലിങ്ങൾ മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാരാണ്.
ഹേ മോദിജി, ഇന്ത്യയിൽ പണ്ട് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം നുഴഞ്ഞു കയറ്റക്കാരാ. നിയാണ്ടർത്താൽ മനുഷ്യന്മാരുണ്ടായിരുന്ന കാലത്ത് ഇവിടെ ആരാ ഉണ്ടായിരുന്നത്? ആഫ്രിക്കയിൽ നിന്നും അവിടെ നിന്നിങ്ങനെ സ്പ്രെഡായി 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 നുഴഞ്ഞു കയറ്റക്കാരാ ഇവിടെ ഉള്ളത്. ഉത്തരേന്ത്യക്കാർ ഉറപ്പായിട്ട് നുഴഞ്ഞു കയറ്റക്കാരാ. പക്ഷെ നിങ്ങളൊരു ഒരു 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 വര വരച്ച് അതിൻ്റെ ഇപ്പുറത്ത് വന്നൊരു മുഴ നുഴഞ്ഞു കയറ്റക്കാർ, അതിന് മുമ്പുള്ളൊരു മുഴ ഇവിടെ ഉള്ളവർ. ഈ ഭൂലോകത്തുള്ള സകല ആൾക്കാരും നുഴഞ്ഞു കയറ്റക്കാർ, എങ്ങനെയൊക്കെയോ വന്നുകൂടിയ ആൾക്കാർ, എന്നിട്ട് വികസിച്ച് ഇന്ന് മനുഷ്യൻ രൂപം പൂണ്ടി നിൽക്കുന്നു. എന്തായാലും ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. നുഴഞ്ഞു കയറ്റക്കാരെന്ന് മാത്രമല്ല, ഇവിടെ വന്ന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന റിക്രിയേഷൻ, അവരുടെ ആഘോഷമാണ്, അവരുടെ കളിതമാശയാണ്. Procreation it's only recreation മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ മുസ്ലിങ്ങളെ സോംബികളായിട്ട്, രക്തമില്ലാത്തവരായിട്ട്, വികാരങ്ങളില്ലാത്തവരായിട്ട്, മനുഷ്യഭാവങ്ങളില്ലാത്തവരായിട്ട്, പൈശാചികമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി കാലമേറെയായി. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് ജമായത്ത് എന്ന് പറഞ്ഞു, കോൺഗ്രസ് മുസ്ലിം ജമായത്ത്. കോൺഗ്രസ്സുകാരെ അവഹേളിക്കാനും നിങ്ങൾ കോൺഗ്രസ്സുകാരെ അവഹേളിച്ചോളൂ, കോൺഗ്രസ്സുകാർ കള്ളന്മാരാ, ഓക്കെ, നിങ്ങളുടെ രാഷ്ട്രീയം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. കോൺഗ്രസ്സിൽ കുടുംബവാഴ്ചയാണ്, പറഞ്ഞോളൂ, നിങ്ങളുടെ വിഷൻ അതാണെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷെ അവിടെയും എന്തിനാണ് നിങ്ങൾ മുസ്ലിങ്ങളെ കൊണ്ടുവയ്ക്കുന്നത്? അപ്പൊ നിങ്ങളുടെ ഫൈനൽ ടാർഗറ്റ്, അൾട്ടിമേറ്റ് ടാർഗറ്റ് എന്താണ്? മുസ്ലിങ്ങളാണ്. അവർക്കിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഒരു നേരമെങ്കിലും കുത്തുവാക്ക് കേൾക്കാതെ, ഒരു നേരമെങ്കിലും ഇന്ത്യൻ ഭരണകർത്താക്കളുടെ നിന്ന് ചൊറിച്ചിലും മാന്തലും ഏൽക്കാതെ ജീവിക്കാൻ കഴിയരുത്. ഈ ഒരു ആശ മനസ്സിൽ വെച്ചുകൊണ്ടല്ലേ നിങ്ങളിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ക്രിസ്ത്യാനികളെ, കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ എവിടെന്നാ തുടങ്ങിയെന്ന് നമുക്കറിയാം. സവർക്കറിൽ നിന്ന്, മാധവ് സദാശിവ ഗോൾവാൾക്കറിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇവരെല്ലാവരും ഡിമോണൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും നിങ്ങൾ പിശാചികളാക്കിയിട്ട് പ്രേതഭാവങ്ങളുള്ളവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെ പള്ളികളിട്ടോ അവിടെയൊക്കെ നിങ്ങൾ പള്ളികളുടെ ഇടയിൽ അമ്മിക്കല്ല് കൊണ്ട് വെക്കും. എന്നിട്ട് ശിവവിഗ്രഹമാണെന്ന് പറയും, ശിവനാണെന്ന് പറയും. ആ കേസ് വേറെ. മണിപ്പൂരിൽ നടത്തിയ കാര്യങ്ങൾ അതും മതാടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള കലാപങ്ങളാണ്. നിങ്ങൾ നടത്തിയ കലാപങ്ങളാണ്.
പക്ഷേ പല കാരണങ്ങളെ കൊണ്ടും ക്രിസ്ത്യാനികളിവിടെ വളരെ കുറച്ചേ ഉള്ളൂ. അഖിലേന്ത്യാ ബേസിസ് നോക്കും വളരെ കുറച്ചേ ഉള്ളൂ. മുസ്ലിങ്ങളാണെങ്കിൽ 10 17 18% മറ്റോ ഉണ്ട്. പക്ഷെ അവരാരും മാക്കൊണ്ടോ നോക്കൊണ്ടോ ഒന്നും തിരിച്ചടിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഈ ക്രൂരതകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെയാണ് നിങ്ങൾ കുറ്റം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇത് ഒരു മതേതര ഭാവനയുള്ള രാഷ്ട്രമാണ്. ഇവിടെ മതങ്ങളുണ്ട്, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള മതഭാവനകളെ പടർത്താനും പടുത്തുയർത്താനും വ്യാപരിപ്പിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. അവരുടെ വിശ്വാസം, അവരുടെ നിലപാടുകൾ അത് കാത്തുരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ രാജ്യത്തിനൊരു മതമില്ല. ഭാരതം ഒരു മുസ്ലിം ഭാരതമല്ല, ക്രിസ്ത്യൻ ഭാരതമല്ല, ഹിന്ദു ഭാരതവുമല്ല. പക്ഷെ നിങ്ങളിപ്പോ ആ ഭരണഘടനാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളുടെ മേലെ കരിയോയിലടിക്കുകയാണ്. ഇതിനൊരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ട് ആയിക്കോട്ടെ, അതിനുവേണ്ടി മറ്റുള്ളവരെ പോലും നിങ്ങൾ രണ്ടാനമ്മ മക്കളാക്കിയിട്ട് പാർശ്വവൽക്കരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ക്രൂരകൃത്യമല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഹിന്ദു രാഷ്ട്രം എന്നുള്ളത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമല്ലേ? ഇവിടെ നമ്മളുടെ ഭരണഘടനയിലേക്ക് എഴുതി വെച്ച കാര്യമുണ്ട്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സാ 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 സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം കേട്ടിട്ടുണ്ടോ? ഈ മൂന്ന് വാക്കുകളും നരേന്ദ്രമോദി കേട്ടിട്ടില്ല, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. BJPയുടെയോ സംഘപരിവാറിന്റെയോ അതിന്റെ നേതാക്കളുടെയോ നിഘണ്ടുവിലില്ലാത്ത മൂന്ന് പേരുകളാണ് സമത്വം. ആരോട് സമത്വം? ഇവിടെയുള്ള എല്ലാവരുമായിട്ട് സമത്വം, അത് പറ്റൂല. എന്നാണ് ഹിറ്റ്ലറുടെ ഭാവനയും ഇത് തന്നെയാണ്. സ്വാതന്ത്ര്യം പിന്നെ ഇന്ത്യക്ക് കിട്ടിയിട്ടില്ലെന്നല്ലേ പറയുന്നത്? എന്നാണോ ഇവിടെ ഹിന്ദുത്വ ഭാവം ഉൾക്കൊള്ളുന്ന ആളുകൾ സ്വതന്ത്രരാകുന്നത്, അന്നേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുള്ളൂ എന്ന് VD Savarkar പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സ്വാതന്ത്ര്യവും അവരുടെ ഡിക്ഷണറി ഇതുവരെ പെട്ടിട്ടില്ല. സാഹോദര്യം വാക്കുകളിലൊക്കെയുണ്ട്. ഇന്ത്യയിലുള്ള സകല ആൾക്കാരും ഇന്ത്യക്കാരാണ്. ആയതുകൊണ്ട് തന്നെ വിദേശങ്ങളിൽ പോകുന്ന പൗലോസ് മാർ പൗലോസ് ഉദാഹരണം പറയണേ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ജർമ്മനിയിൽ പോയിട്ടുള്ള പ്രസംഗം അദ്ദേഹം തന്നെ എന്നെ കേൾപ്പിച്ചിട്ടുണ്ട്.
അന്ന് ഈ ഡിസ്കൊക്കെ ഇട്ടിട്ട് വേണം കേൾക്കാൻ. വലിയ ഒരു പുസ്തകത്തിന്റെ വലിപ്പത്തിലൊരു ഇത് ഒരു ഉള്ളി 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 തള്ളി കയറ്റിയിട്ടേക്കും. അല്ല, ആദ്യം പറഞ്ഞ വാക്ക് ഇതാണ്, I am an Indian Christian എന്ന്. ഞാൻ ഇന്ത്യൻ ക്രിസ്ത്യനാണ്, അഭിമാനത്തോടുകൂടിയാണ് പറഞ്ഞത്, ഞാൻ ഇന്ത്യൻ ക്രിസ്ത്യനാണ്. ഞാനിവിടെ പറയാൻ വന്നത് ബൈബിളിനെ കുറിച്ചല്ല, അത് നിങ്ങൾക്കും അറിയാം. ഞാനിവിടെ പറയാൻ വന്നത് ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചാണ്. ഭാരതത്തിന്റെ സംസ്കാരം, ആ സംസ്കാരമാവുന്ന ദർപ്പണത്തിൽ ബൈബിൾ വിഭാവന ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അത് പറയാനാ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് എന്താ? ഞങ്ങൾ ഇന്ത്യൻ ക്രിസ്ത്യൻസ് ആണ്, ഞങ്ങൾ ഇന്ത്യൻ മുസ്ലിംസ് ആണ്. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ പറയാറുണ്ടോ ഞങ്ങളുടെ മാതൃരാജ്യം മറ്റെന്തായാലും പറയാ സൗദി അറേബ്യയാണെന്ന്? അതിന് പറയാറുണ്ടോ? അവരുടെ പുണ്യസ്ഥലം അവിടെയുണ്ട്, മക്കയുണ്ട്. അത് ഹിന്ദുക്കളുടെയും അതുപോലെ തന്നെയാണ്. അവരുടെ പുണ്യസ്ഥലം കൈലാസം എവിടെയാ? ചൈനയിലാണ്, ടിബറ്റിന്റെ കീഴിലാണ്. പശുപതിനാഥ ക്ഷേത്രം എവിടെയാണ്? നേപ്പാളിലാണ്. പണ്ടിതെല്ലാം ഒന്നായിട്ട് കിടക്കുന്ന സമയത്ത് അവിടെയായിരുന്നു അവരുടെ പുണ്യസ്ഥലങ്ങളുണ്ടായിരുന്നത്. ഇന്നും അവിടേക്ക് പോകുന്നുണ്ട്, പുണ്യസ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്, ആളുകൾ പോകുന്നുണ്ട്. അതുപോലെ ഇവരും പോകുന്നുണ്ട്. അതിനെയും തെറ്റായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ജനിച്ചു വന്നിട്ട് വളർന്നിട്ടുണ്ടെങ്കിലും ജെറൂസലേമാണ് അവർക്ക് പുണ്യസ്ഥലം, മക്കയാണ് പുണ്യസ്ഥലം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് കൈലാസത്തിൽ എന്തിനു പോകുന്നതൊരു ചോദ്യമുണ്ട് കേട്ടോ. ഏതായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കോൺഗ്രസ് ജമായത്ത് എന്ന് പറഞ്ഞു, കോൺഗ്രസ് മുസ്ലിം ജമായത്ത്. നിങ്ങൾ ഏത് രീതിയിൽ വളച്ചൊടിച്ച് പിടിച്ച് ചതച്ചാലും ഇവിടെയുള്ള മതേതര ഭാവന, മതേതര ഭാവം അതില്ലാതാകാൻ പോകുന്നില്ല എന്ന് മോഡിജി, അതില്ലാതാകാൻ പോകുന്നില്ല. കാരണം ഞങ്ങളിവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവർക്കും അവരവരുടെ ചിന്താഗതിയുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുക്കൾ അംഗീകരിക്കാത്തൊരു ഹിന്ദുവാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്തുവിന്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറ്റി വെക്കുന്ന ഞാൻ പറയാറില്ല. അല്ലെങ്കിൽ മുസ്ലിം പള്ളി കാണുമ്പോൾ, ഞാൻ ഗൾഫിലും മുസ്ലിം പള്ളി കാണുമ്പോൾ ഇങ്ങനെ നടക്കാറില്ല. അവിടെയും നോക്കും, അവിടെ ഇരിക്കുന്ന എന്റെ മനസ്സിലെന്താ വരിക? ഒരു മുസ്ലിമിന്റെ മനസ്സിൽ അള്ളാ എന്ന് വരുമ്പോൾ എന്റെ മനസ്സിൽ ഗുരുവായൂരപ്പ കാര്യം കഴിഞ്ഞില്ലേ, ഹേയ് ഗുരുവായൂരപ്പൻ എന്താ വിളിച്ചേ എന്ന് അള്ളാഹു ചോദിക്കും തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആര് ചോദിക്കുന്നു?
ചിലപ്പോൾ അവിടെ നോക്കിയിട്ട് പറയും ഈശ്വര എന്നും പറയും. ചിലപ്പോൾ മുസ്ലിങ്ങൾ വരെ പറയും ചിലപ്പോൾ ഈശ്വര രക്ഷിക്കണേ, ദൈവമേ രക്ഷിക്കണേ. ഏതാ ദൈവം, എന്താ ഈ ദൈവം, ഏതാ ഈ ഭാഷ എന്ന് ചോദിക്കുമോ അള്ളാഹു? അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഒന്ന് തന്നെയാണ്. റംസാൻ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ കല്യാണിക്കുട്ടിയമ്മ പറയും, നാളെ പോലെ കുറേ ദിവസം നമ്മളെ കാര്യം കുശാല, വൈകുന്നേരം ആകുമ്പോൾ അവിടുന്ന് പകർച്ച വരും, വൈകുന്നേരം ആകുമ്പോൾ ഈന്തപ്പഴം വരും, പകർച്ച വരും, കാര്യങ്ങൾ വരും. അപ്പൊ കാലത്ത് മാത്രം ഇത്തിരി ആഹാരം ഉണ്ടാക്കിയാൽ മതി. ഓണവും വിഷുവും തിരുവാതിരയും വരുമ്പോൾ അപ്പുറത്തെ മുസ്ലിം വീട്ടുകാർ പറയും, ഇന്ന് നമുക്ക് എന്നും അത്യാവശ്യം നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരല്ല, ഇന്ന് നമുക്ക് കുറെ സാമ്പാറൊക്കെയും കുടിച്ച് പായസമൊക്കെയും കുടിച്ച് അവിയലും പുളിശ്ശേരിയും മളിശ്ശേരിയും എല്ലാം കൂടിയിട്ട് പപ്പടവും ചെറിയപ്പടവും വലിയപ്പടവും പുളിയിഞ്ചിയും, അങ്ങനെയാണ് ഇവിടെയുള്ളത്. ക്രിസ്മസ് വരുമ്പോൾ ക്രിസ്ത്യാനികൾ കുറച്ച് പിശുക്കന്മാരാ. എനിക്ക് വളരെ സുഹൃത്തുക്കളുണ്ട്, പിശുക്കന്മാരാ. പക്ഷേ ഹിന്ദുക്കൾ എന്ത് ചെയ്യും? ക്രിസ്ത്യാനികളുടെ വീട്ടിൽ 5 നക്ഷത്രം വെക്കുമ്പോൾ ഹിന്ദുക്കളുടെ വീട്ടിൽ 20 നക്ഷത്രം ഉണ്ടാവും. അവന്റെ വീട്ടിലുണ്ടാവും പുൽക്കൂട്. അങ്ങനെ ജീവിക്കുന്നവരാ ഞങ്ങൾ. അതാണ് ഞങ്ങളുടെ കൾച്ചർ. ഞാൻ കേരളീയനാണ്, കേരളത്തിൽ മാത്രമാണോന്ന് അറിയില്ല, നിങ്ങൾ അവിടേക്ക് എന്താ ആക്കി മാറ്റിയെന്ന് അറിയില്ല. ഏതായാലും ദക്ഷിണേന്ത്യയിലെങ്കിലും നിങ്ങളുടെ ഈ മതേതരത്വ ഭാവനയെ തല്ലിച്ചതയ്ക്കാനുള്ള ശ്രമം അത് പരാജയപ്പെടുകയുള്ളൂ. നിങ്ങളുടെ പാർട്ടിയിലൊരു യൂണിയൻ മിനിസ്റ്റർ ഒരിക്കൽ പറഞ്ഞു, ഹിന്ദു രാഷ്ട്രം ആഹ്വാനം ചെയ്തു. ക്യാബിനറ്റിലുള്ള ആൾക്കാർ പറയുന്നുണ്ട് ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന്. ഭരണഘടന എന്തിനാ ഭേദഗതി ചെയ്യണത്? ആ ഭരണഘടന പുസ്തകം എടുത്ത് മാറ്റിയിട്ട് അവിടെ മനുസ്മൃതി വെച്ചാൽ മതിയല്ലോ. അവിടെ മനുസ്മൃതി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അമിത്ഷായും ഈ പറയുന്ന മോദി മേഖലയിലേക്ക് പോകുന്നുള്ള വേറെ കാര്യം. അധകൃതന്മാരാ. ഒരാൾ ജൈനനാ. ഹിന്ദുവിന്റെ അമ്പലത്തിൽ ജൈനന്മാരെ കയറ്റാൻ പാടില്ല. നിനക്ക് സംശയമുണ്ടെങ്കിൽ കുഴിക്കാട്ട് പച്ചെടുത്ത് നോക്ക്, 10-ാം പടലത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ കയറ്റാൻ പാടില്ലാത്ത ആളുകൾ ബുദ്ധന്മാരും ജൈനന്മാരെന്നൊക്കെ. പിന്നെ മോഡിയാണെങ്കിൽ അധസ്ഥിതനാ. നിങ്ങൾ മൈനോറിറ്റിക്കെതിരെ സംസാരിക്കുന്ന ഓരോ വാക്കും അത് ഭരണഘടനയ്ക്കെതിരാണ്. രാമന്റെ പേരും പറഞ്ഞിട്ടാ ചെയ്യുന്നത്, മര്യാദാ പുരുഷോത്തമന്റെ പേരും പറഞ്ഞാ ചെയ്യുന്നത്. മര്യാദാ പുരുഷോത്തമൻ ഒരു സാങ്കല്പിക കഥാപാത്രമായിരിക്കാൻ ഇപ്പൊ ജീവിച്ചിരുന്നോ അറിയില്ല. പക്ഷെ നമ്മൾ കേട്ടിട്ടുള്ള എന്താണ്? ധർമ്മത്തിന്റെ മൂർത്തി, ധർമ്മത്തിന്റെ അവതാരം, ധർമ്മത്തിന്റെ വിഗ്രഹം ഇതാ കേട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്? അധർമ്മം മാത്രം. അങ്ങ് മുതൽ ഇങ്ങ് വരെ നിങ്ങളുടെ കൈ മുതൽ എന്താണ്? നിങ്ങളുടെ കൈ മുതൽ അധർമ്മമാണ് നിങ്ങളുടെ കൈ മുതൽ. അല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല, കാരണം നിങ്ങളതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ മുന്നണിയെ നിങ്ങൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് എന്ന് വിളിക്കുമ്പോൾ അവിടെ അടിയേൽക്കുന്നത് അല്ലെങ്കിൽ നെഞ്ചില് സങ്കടം വന്ന് നിറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾക്ക് കൂടിയാണ്. എന്താ മുസ്ലിങ്ങൾക്ക് എന്തിന്റെ പോരായ്മയാ ഉള്ളത്? പ്രതിപക്ഷത്തുള്ള ആളുകൾ കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആർക്കും ആദിവാസികൾക്കും ദളിതുകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും സംവരണം ഒരു മുസ്ലിങ്ങൾക്കും ഞാൻ കൊടുക്കില്ല. നിങ്ങൾ ഇടവിട്ടത് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് പറയും ഞാനൊന്നും അറിഞ്ഞില്ല മറ്റേ രാമനാരായണ, അതും നിങ്ങൾ പറയും. നിങ്ങളെ ഓർത്ത് ലജ്ജിക്കാൻ ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അങ്ങേയറ്റമാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. 2000 പോലീസുകാരെയും SPGക്കാരെയും എല്ലാവരെയും കൂട്ടി അതിൻ്റെ നടുവിലൊരാൾ ധ്യാനം നടത്താൻ പോകുന്നു. ഹേ മോദിജി, നിങ്ങൾ ആരെയൊക്കെയാണ് കളിയാക്കുന്നത്? നമ്മുടെ ഉപനിഷത്ത് ധർമ്മങ്ങളെ, ഗീതാധർമ്മങ്ങളെ, ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് 6-ാം അധ്യായത്തിൽ. പ്രശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലം, ജനവാസമില്ലാത്തൊരു സ്ഥലം, വല്ലാതെ ഉയർന്നതല്ലാത്ത സ്ഥലം, വല്ലാതെ താഴ്ന്നതല്ലാത്ത സ്ഥലം, വനാന്തരമല്ലാത്ത സ്ഥലം, സമുദ്രത്തിന്റെ നടുവിലല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എല്ലാം തന്നെ ഭരണഘടനയ്ക്കെതിരാണ്, നമ്മുടെ പൂർവ്വസൂരികളുടെ കൽപ്പനകൾക്കെതിരാണ്. നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളെ ക്രൂരനെന്ന് വിളിക്കുന്നില്ല കേട്ടോ. നിങ്ങളെ നാടൻ ഭാഷയിൽ ഞങ്ങൾ വിളിക്കുക വട്ടൻ, അതേ വിളിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന അതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി, ഇൻഡിവിജ്വൽ പ്രൊജക്ഷന് വേണ്ടി ധ്യാനം നടത്തുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നടത്താമായിരുന്നു നിങ്ങൾക്ക്. അത് നിങ്ങളുടെ വീണ്ടും വല്ല ടെറസിലിരുന്ന് നടത്താമായിരുന്നു നിങ്ങൾക്ക്. ഇത് യാഗവും യജ്ഞവും ഒന്നും അല്ലല്ലോ. പക്ഷെ നിങ്ങളുടെ ധ്യാനം അത് യാഗവുമല്ല യജ്ഞവുമല്ല, യുദ്ധമാണ് നിങ്ങൾ നടത്തുന്നത്. യുദ്ധം ധ്യാനത്തിന്റെ പേരിൽ. വട്ട് തന്നെ, വട്ട് തന്നെ.